ബ്രിട്ടീഷുകാരുടെ ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിച്ച മന്ദിരമാണ് തിരൂരങ്ങാടിക്കടുത്തുള്ള ചെമ്മാട് ഹജൂർ കച്ചേരി. ടിപ്പുവിൻ്റെ കോട്ട പിടിച്ചെടുത്ത ശേഷം തകർക്കുകയും അവിടെ നിന്നുള്ള കല്ലുപയോഗിച്ച് നിർമ്മിക്കുകയും ചെയ്ത കെട്ടിടമാണിത്. ഇന്തോ യൂറോപ്യൻ മാതൃകയിലാണ് കെട്ടിടം. മദ്രാസ് പ്രസിഡൻസിക്ക് കീഴിലായിരുന്നു ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ. ബ്രിട്ടീഷുകാരുടെ ഭരണ സൗകര്യത്തിനു വേണ്ടി നിർമ്മിച്ചതാണിത്. റവന്യൂ ഓഫീസും കോടതിയും ജയിലുമെല്ലാം ഇവിടെയായിരുന്നു. കനോലി പ്ലോട്ട് മലബാർ കളക്ടറായിരുന്ന HV കനോലിയുടെ നേതൃത്വത്തിൽ 1500 ഏക്കറിൽ നിർമ്മിച്ചതാണിത്. മനുഷ്യനിർമ്മിത തേക്കിൻ തോട്ടമാണിത്. നിലമ്പൂർ തേക്കുകൾ ചാലിയാർ പുഴ വഴിയാണ് ബ്രിട്ടീഷുകാർ വിദേശ വാണിജ്യം നടത്തിയത്. മലപ്പുറത്തെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ ഇവിടെ എത്തിയാൽ അറിയാൻ സാധിക്കും. ടിപ്പുവിൻ്റെ പടയോട്ടങ്ങളെക്കുറിച്ചുമുണ്ട്. ഹജൂർ കച്ചേരിയുടെ വിശദവിവരങ്ങൾ അടങ്ങിയ ഒരു ബോർഡും കാണാം. നടുമുറ്റം ജയിലിനോട് ചേർന്നിട്ടാണ്. സമരത്തിൻ്റെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന മ്യൂസിയമാണ് സർക്കാർ പദ്ധതിയിട്ടത്. എങ്കിലും രൂപത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. ചുട്ട കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച കുതിരയുടെ തല, പുരുഷ ഉടൽ, ആട്ടിൻ തല എന്നിവ കുറ്റിപ്പുറത്തു നിന്നും പല സ്ഥലത്തു നിന്നും കണ്ടെടുത്തതാണ്. ലോഹം കൊണ്ടുള്ള തവി, എണ്ണപ്പാത്രങ്ങൾ, ലോഹപാത്രങ്ങൾ, ചൈനീസ് ഭരണി എന്നിവയും ഇവിടെ കാണാം. ഇതൊക്കെ പണ്ട് ഉപയോഗിച്ചതായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കോടതി പ്രവർത്തിച്ച മുറിയും ജയിലുമെല്ലാം ഇപ്പോഴും ഇവിടെയുണ്ട്. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. കേരളത്തിലെ പാലക്കാട് മുതൽ കണ്ണൂർ വരെ വടക്കോട്ടുള്ള പ്രദേശങ്ങളാണ് നിലവിൽ മലബാർ എന്നറിയപ്പെടുന്നത്. കോഴിക്കോട്, വയനാട്, malappuram, പാലക്കാട് എന്നീ ജില്ലകളാണ് മലബാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലം.
പ്രധാനമായും പറയാനുള്ളത് ഇവിടുത്തെ ജയിലുകളെ കുറിച്ചാണ്. ധീര സമര നായകന്മാരുടെ ഓർമ്മകൾ ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. സമരസേനാനികൾ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങിയതും ഈ ജയിലുകളിൽ നിന്നാണ്. 1921 ആഗസ്റ്റ് 20-നായിരുന്നു ആ സംഭവം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ ബ്രിട്ടീഷ് പട്ടാളക്കാരും പോലീസും ചേർന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ഖിലാഫത്ത് പ്രവർത്തകർ ഹജൂർ കച്ചേരിയിലേക്ക് വന്നു. എന്നാൽ ഇതിനെതിരെ പോലീസ് വെടിവെച്ചു. ഉന്നത ബ്രിട്ടീഷ് ഓഫീസർമാർ ഈ വേളയിൽ ഹജൂർ കച്ചേരിയിലുണ്ടായിരുന്നു. വെടിവെക്കുന്ന പോലീസുകാർക്ക് നേരെ സമരക്കാർ ഓടിയടുത്തതോടെ ബ്രിട്ടീഷുകാർ തോക്കുപേക്ഷിച്ച് പിന്തിരിഞ്ഞോടിയെന്നാണ് ചരിത്രം. പിന്നീട് വലിയ യുദ്ധം തന്നെ ഇവിടെ നടന്നു. ഇരുഭാഗത്തും വലിയ നാശനഷ്ടമുണ്ടായി. സമരക്കാരിൽ 18 പേർ വീരമൃത്യു വരിച്ചു. കോടതിയും ഭരണവിഭാഗവും പാസ്പോർട്ട് ഓഫീസുമെല്ലാം ഇവിടെ അക്കാലത്ത് പ്രവർത്തിച്ചിരുന്നു. പിന്നീട് കൂടുതൽ പട്ടാളമിറങ്ങി രക്തരൂഷിത ആക്രമണത്തിലൂടെ മേഖല പിടിച്ചടക്കിയെന്നും ചരിത്രം.
ടിപ്പുവിന്റെ പീരങ്കിപ്പാതകളും മൈസൂർ പടയോട്ടങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളുമുണ്ട്. പീരങ്കിപ്പാതകൾ കോയമ്പത്തൂർ മുതൽ മൈസൂർ വരെയുള്ള റൂട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ thirurangadi, malappuram, Edakkara, Thamarassery, Kuttiad ഇവിടെയൊക്കെ പീരങ്കിപ്പാതയാണെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ malappuram ത്തെ ജനങ്ങളുടെ വസ്ത്രധാരണവും അവർ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളും ഇവിടെ കാണാം. പലതരം മാലകൾ ഉപയോഗിച്ചിരുന്നു. ഹജൂർ കച്ചേരിയുടെ മുൻവശത്ത് ബ്രിട്ടീഷ് സേനാംഗത്തിന്റെ ശവകുടീരവും കാണാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.